അയിലൂർ എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അംഗങ്ങൾക്കായി പ്രിലിമിനറി ക്യാമ്പ് സംഘടിപ്പിച്ചു.
എട്ടാം ക്ലാസ്സിലെ നാൽപ്പത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ക്യാമ്പ് നടത്തിയത്. പ്രധാന അധ്യാപിക കെ സി അജിതകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഇനി പത്താം ക്ലാസ് വരെ നിങ്ങൾക്ക് ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഒരു ക്ലാസ് പോലും നിങ്ങൾ മുടക്കരുത്. ചിലപ്പോൾ നിങ്ങളുടെ പല പ്രവർത്തനങ്ങളും നടക്കുന്നത് ശനിയാഴ്ചകളിലൊക്കെയാണ് ഇവിടെ നടക്കാറുള്ളത്. അപ്പോൾ ശനിയാഴ്ചകളിൽ നടക്കുന്ന നിങ്ങൾ നാൽപ്പത് പേർക്ക് മാത്രമാണ് ഇവിടെ ക്ലാസ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ആ ക്ലാസ്സുകളൊന്നും ഒരു കാരണവശാലും നിങ്ങൾ മുടക്കരുത്. കാരണം നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായി തീരും. പിന്നീട് ഈ I T പഠിക്കുന്നതിൽ കൂടുതൽ നിങ്ങളെ സഹായിക്കും ഇത്തരം ക്യാമ്പുകളും ഈ മൂന്ന് വർഷത്തെ ലിറ്റിൽ കൈറ്റ്സിന്റെ പ്രവർത്തനങ്ങളും. അതിൽ ഒരുപാട് അസൈൻമെൻറ്റ്സും പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. അതൊക്കെ ഇവർ വാല്യൂ ചെയ്ത് നിങ്ങൾക്ക് അതിനുള്ള മാർക്കുകൾ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ വർഷം വരെ നമുക്ക് പത്താം ക്ലാസ്സിൽ ഗ്രേസ് മാർക്ക് ലഭിച്ചിട്ടുള്ള ഒന്നാണ് ലിറ്റിൽ കൈറ്റ്സ്. അത് വെറുതെ കിട്ടില്ല. അതിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണോ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറയുന്നത്, അതെല്ലാം നിങ്ങൾ ചെയ്ത് അതിനനുസരിച്ച് വാല്യുവേഷൻ നടത്തിയിട്ട് തന്നെയാണ് അതിന് മാർക്ക് കിട്ടുന്നത്.
രാമപ്രസാദ് അധ്യക്ഷനായി. ശങ്കരനാരായണൻ, സി അനിത, രാജേഷ്, ദീപ രാധാകൃഷ്ണൻ, വി എം അമീന എന്നിവർ പ്രസംഗിച്ചു. വിവരസാങ്കേതിക വിദ്യ, ഡിജിറ്റൽ ലോകം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയവ പരിചയപ്പെടുത്തുന്നതിനായിരുന്നു ക്യാമ്പ് നടത്തിയത്.